Ammu's കൊച്ചുമോളുടെ വീഡിയോ കണ്ടപ്പോൾ ഇതൊന്ന് തയ്ച്ചാൽ കൊള്ളാം എന്നെനിക്ക് തോന്നി. ഞാൻ തയ്യൽ പഠിച്ചിട്ടൊന്നുമില്ല, എങ്കിലും തയ്ക്കാൻ ഇഷ്ടമാണ്. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ കാണും. ഞാനിപ്പോൾ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് പഴയൊരു സെറ്റ് സാരി ഉപയോഗിച്ച് ആ സ്കേർട്ടൊന്ന് തയ്ക്കാൻ പോവാണ്. അവളുടെ അരവണ്ണം 30 ഇഞ്ചാണ്. അതിൻ്റെ നാലിരട്ടിയും തയ്യൽ തുമ്പും കൂടെ കൂട്ടി ഞാൻ മുറിച്ചെടുക്കുവാണ്. മുറിച്ചെടുത്തു നാലായിട്ട് മടക്കിയിട്ടിട്ട് താഴെ കസവുള്ളത് കൊണ്ട് താഴെനിന്നും ഇറക്കം 41 ഇഞ്ചാണ് വേണ്ടത്. അതിൽ മേളിൽ 2 ഇഞ്ചിൻ്റെ പടിയാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് കുറച്ച് അര ഇഞ്ച് മുകളിൽ മാത്രം തയ്യൽ തുമ്പിട്ടിട്ട് 39 ഇഞ്ച് മുറിച്ചെടുക്കുവാണ്. ഇപ്പം നമ്മളിത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഓപ്പൺ വശം രണ്ടും നമുക്ക് ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചെടുക്കാം. രണ്ട് വശവും ഞാനിപ്പം മടക്കി അടിച്ചു. ഇനി നമുക്കിത് ഞൊറി ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞൊറി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പടി കൂടി വെച്ച് കൊടുക്കാം. ഇതാണ് പടി വയ്ക്കാനുള്ള തുണി. ഇതിൻ്റെ രണ്ട് സൈഡും മടക്കി അടിച്ചിട്ടുണ്ട്. 5 ഇഞ്ചിലാണ് എടുത്തിരിക്കുന്നത്. ചീത്ത വശത്ത് വെച്ചിട്ട് അടിച്ചിട്ട് മടക്കി നല്ല വശത്തോട്ട് വെച്ച് സൈഡ് മടക്കി അടിച്ചെടുക്കാം. അപ്പോൾ 2 ഇഞ്ചായിട്ട് കിട്ടും പടി. ഇപ്പം നമ്മൾ പടിയും വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു വള്ളി കൂടി വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ പണിയിലേക്ക് കടക്കാം. സ്കേർട്ട് ഒന്നും കൂടി കാണിക്കാം. ഇതാണ് സ്കേർട്ട്. ഇതിൻ്റെ കസവിൻ്റെ മേളിൽ ബ്ലൗസിൻ്റെ കൈയുടെ തുണിയൊന്ന് വെച്ച് കൊടുക്കണം. അത് നമുക്ക് ബ്ലൗസ് അടിച്ചിട്ട് വെക്കാം. ഇതാണ് സ്കേർട്ടിൻ്റെ ഇപ്പോഴത്തെ രൂപം. സ്കേർട്ടിന് ഞാൻ ലൈനിങ് വെച്ചിട്ടില്ല, അടിയിൽ അണ്ടർ സ്കേർട്ട് ഇടാനായിട്ടാണ്. അത് തന്നെയല്ല, ഇത്രയും പ്ലീറ്റ് ഉള്ളത് കൊണ്ട് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ബ്ലൗസിനുള്ള ലൈനിങ്ങാണിത്. ലൈനിങ്ങിൽ കഴുത്തുമെല്ലാം വരച്ച് വെട്ടിയ ശേഷം അത് നല്ല തുണിയിലേക്ക് വെച്ച് അടിച്ച് തിരിച്ചിടാൻ പോവുകയാണ്. ഇതാണ് ഞാൻ കൈക്ക് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത്രയും തുണിയേ ഉള്ളൂ എൻ്റെ കയ്യിൽ. ഇത് കൈക്ക് വെച്ച ശേഷം മിച്ചം പാവാടയിൽ വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം കൈക്കുള്ളത് ഞാൻ മുറിച്ചെടുക്കുകയാണ്. ഒരു സൈഡിലെ ആം ഹോളിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും വരുന്ന അളവ് അളന്നെടുത്തിട്ട് അതിൻ്റെ ഇരട്ടി തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വീതി 5 ഇഞ്ചിലുമാണ്. താഴെ ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ മുകളിലോട്ടൊന്ന് ആ 2.5 ഇഞ്ചിൽ നിന്ന് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. വരച്ചിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഒരു മേളിലോട്ട് വരുന്തോറും ആ 5ലേക്ക് മുട്ടുന്ന പോലെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇനി ആ ഭാഗം ഇങ്ങനെ മുറിച്ചെടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും മടക്കി അടിച്ച് ഒരു സൈഡിൽ ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് വലിച്ച് ഫ്രില്ല് പോലെ ആക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇതിപ്പം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം ലോങ് സ്റ്റിച്ച് ഇട്ടു ഇങ്ങനെ വലിച്ച് വലിച്ചത് ഫ്രില്ലാക്കി എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലേക്കുള്ളത് കൈയടിച്ചിട്ടുണ്ട്. ഇനി അത് ബോഡിയിൽ വെച്ച് അടിച്ചു കൊടുക്കാം. ഇനിയത്തെ ബാക്കി ഇത്ര തുണി കൂടെ ഉണ്ട്. ഇതിൽ ഞാൻ 2.5 ഇഞ്ച് വീതിയിൽ വരച്ചിട്ട് മുറിച്ചെടുക്കുകയാണ്. അത് നമുക്ക് സ്കേർട്ടിൽ വെച്ച് കൊടുക്കാനായിട്ടാണ്. എവിടം വരെ എത്തുന്നു അവിടം വരെ വെക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതിപ്പം മുറിച്ചെടുത്തിട്ട് വരാം. ഇനിയിപ്പോൾ ഇത് കസവിൻ്റെ രണ്ട് സൈഡും മടക്കി അടിച്ചിട്ട് കസവിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം നമുക്ക്. പിന്നെ ബ്ലൗസിൽ ഞാൻ ചെറിയൊരു മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിക്കാം. ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പം നമുക്കിനി ഫൈനൽ ലുക്കും മാറ്റവും ഒന്ന് കണ്ടാലോ? അതിൻ്റെ അഞ്ചയലൊക്കത്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് കാണാം. ഇതാണ് കൊച്ചുമോളുടെ രീതിയിൽ അവിടെ ബ്ലൗസിന് താഴെ കസവൊക്കെ വെച്ച് തയ്ച്ച രീതി. ഇനി മാറ്റം വരുത്തിയത് എന്താണെന്ന് കണ്ടാലോ? ഇതാണ് സ്കേർട്ട്. ബ്ലൗസിൻ്റെ അടിയിലെ കസവ് ഞാൻ മാറ്റി മടക്കി അടിച്ചു. എന്നിട്ട് നെക്കിൻ്റെ താഴെയായിട്ട് ഇങ്ങനെയൊരു സാധനവും വെച്ച് കൊടുത്തു. ഇതാണ് ഫൈനൽ ലുക്ക്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share, subscribe. Thank you for watching.